ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നല്ലൊരു പ്രഭാതം പ്രിയപ്പെട്ട സഹോദര സഹോദരി നിനക്ക് നേരുന്നു. ഇന്ന് ഉപബി പ്രവർത്തനങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ വിൻസെന്റ് ഡി പോളിൻ്റെ തിരുനാൾ ദിനമാണ്. ആ വിശുദ്ധൻ്റെ മംഗളങ്ങൾ നേരുന്നതോടൊപ്പം ധാരാളം അനുഗ്രഹങ്ങൾ നിനക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. എങ്ങനെയാണ് വിശുദ്ധ വിൻസെന്റ് ഡി പോളിനൊക്കെ ഇത്ര ശക്തമായിട്ട് നന്മകൾ ചെയ്ത് നീങ്ങുവാനായിട്ട് സാധിച്ചത്? ഒരൊറ്റ കാര്യമുള്ളൂ, ഈ ഈശോയിൽ ഹൃദയത്തെ ഉറപ്പിച്ചു നിർത്താൻ പറ്റി. ഈ ഈശോയെ യഥാർത്ഥമായിട്ട് ദൈവമായിട്ട് തിരിച്ചറിയുവാനായിട്ട് വിൻസെന്റ് ഡി പോളിന് സാധിച്ചു. ഒരിക്കലും ഈശോ തൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ആരാണ്? അപ്പൊ ശിഷ്യപ്രമുഖനായ പത്രോസ് നൽകുന്ന മറുപടി വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപതാം തിരുവചനം. അപ്പോൾ അവൻ ചോദിച്ചു, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? പത്രോസ് ഉത്തരം നൽകി, നീ ദൈവത്തിൻ്റെ ക്രിസ്തുവാണ്. ഇത് തിരിച്ചറിവെന്ന് പറയാ. ദൈവത്തിൻ്റെ ക്രിസ്തുവായിട്ട് പത്രോസ് കണ്ടെത്തി. പിന്നീട് എങ്ങനെയാ പത്രോസിന് ശക്തമായിട്ട് ദൈവത്തിന് ഈശോയ്ക്ക് വേണ്ടി നിലകൊള്ളുവാനായിട്ട് സാധിച്ചത്? പരിശുദ്ധാത്മാവിൻ്റെ നിറവ് വന്നപ്പോൾ ഇവൻ ഏറ്റുപറഞ്ഞ ആ ക്രിസ്തുവിനെ ജീവിതത്തിൽ അനുഭവിക്കാനായിട്ട് പറ്റി. ജീവിതത്തിൽ ക്രിസ്തുവിനെ അനുഭവിച്ച പത്രോസ്, ജീവിതത്തിൽ ക്രിസ്തുവിനെ അനുഭവിച്ച വിൻസെന്റ് ഡി പോള്. പ്രിയ സഹോദര സഹോദരി, നീ എവിടെ നിൽക്കുക? ഈ രണ്ടുപേരുടെ ഇടയിൽ നിന്റെ സ്ഥാനം എന്താ? ഈശോയെ അനുഭവിച്ച് ഏറ്റുപറയാൻ നിനക്ക് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്ന് കണ്ണുകളടച്ച് കരങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കാം. നല്ലവനായ കർത്താവെ, ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ജീവിതത്തിൽ നിന്നെ അനുഭവിച്ചറിയാനും ജീവിതത്തിൽ നിന്നെ ഏറ്റുപറയുവാനും ഈ വ്യക്തിയെ അങ്ങ് സഹായിക്കണമേ. ഇന്നത്തെ ദിവസം അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ പ്രവർത്തനങ്ങളിലും നിന്റെ നിറസാന്നിധ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.